അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് നമ്മൾ crochet വെച്ചിട്ട് അതിൻ്റെ ആ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് കാണിക്കുന്നത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ആദ്യം തന്നെ സ്ലിപ്പ് not എങ്ങനെയാണ് ഇടുന്നതെന്നുള്ളതും ആ ഒരു നീഡിൽ എങ്ങനെയാണ് നമുക്ക് crochet ചെയ്തെടുക്കാൻ പറ്റുക, അതുപോലെ തന്നെ നമ്മുടെ ചെയിൻസ് അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് കേട്ടോ കാണിക്കുന്നത്. നമ്മൾ ആദ്യമായിട്ടാണ് crochet ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമുക്കിതുപോലത്തെ നൂല് നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ. ഒരുപാട് വില കൊടുത്തിട്ടുള്ള നൂലുകളൊന്നും വാങ്ങണമെന്നില്ല. ഇത് ഏകദേശം ഒരു 60 രൂപ ആ റേഞ്ചൊക്കെ തന്നെ വരുള്ളൂ. ഇത് നമുക്ക് ഒരു ന്യൂ ബോൺ ബേബി ഹാറ്റും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരളവിലുള്ള വുള്ളൻ്റെ നൂലാണ്. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷനായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത് ക്രോഷറ്റിൻ്റെ ഫസ്റ്റ് വീഡിയോ ആയതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം ഇതിൻ്റെ ബേസിക് സ്റ്റെപ്പ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇത് എൻ്റെ അടുത്ത് ഫസ്റ്റ് ഉണ്ടായിരുന്ന ഒരു തുരുമ്പെടുത്തൊരു നീഡിലാണ്. നമുക്ക് ക്രോഷറ്റിൻ്റെ നീഡിൽ വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു ബട്ടൺ ഹൗസിൽ നിന്നൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം 11 ഇഞ്ചിൻ്റെ ഒരു crochet നീഡിലാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഉള്ളനിയാണ് നമുക്ക് crochet ഉണ്ടാക്കാനാണെന്ന് പറഞ്ഞാൽ അത് നമുക്ക് കടകളിൽ നിന്ന് കിട്ടും. അപ്പോൾ ആദ്യം നമ്മൾ ബേസിക്കുള്ള സ്റ്റെപ്പൊക്കെ പഠിക്കാൻ ഈ ഒരു തരത്തിലുള്ള നൂലാണ് കേട്ടോ നല്ലത്. നമ്മൾ പുറത്തുനിന്ന് കുറച്ച് വില കൊടുത്തിട്ടുള്ള നൂലൊക്കെ വാങ്ങുകയാണെങ്കിൽ അത് നമുക്ക് ഉണ്ടാക്കി ഉണ്ടാക്കി പഠിക്കുമ്പോൾ ആ ഒരു നൂലിൻ്റെ കനമൊക്കെ കുറച്ച് കുറയും. അപ്പോൾ നമുക്ക് ആദ്യം ഉണ്ടാക്കി പഠിച്ച ശേഷം അങ്ങനത്തെ നൂലിലൊക്കെ പോയാൽ മതിയേ. ആദ്യം തന്നെ ഈ സ്ലിപ്പ് not എങ്ങനെയാണ് ഇടുന്നതെന്നാണ് കേട്ടോ കാണിക്കുന്നത്. ആ ഒരു സ്ലിപ്പ് not വെച്ചിട്ടാണ് നമ്മുടെ ആ നീഡിൽ നമ്മുടെ ആ ഒരു ക്രോഷറ്റിൻ്റെ നൂലിലേക്ക് ഇട്ടിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നൂല് ജസ്റ്റ് ഒന്ന് അതുപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് പിടിക്കുക. ഞാൻ ഒരു പ്രാവശ്യം കൂടി കാണിച്ചു തരാം കേട്ടോ. ആദ്യം നമുക്ക് ആ ഒരു നൂല് ഒന്ന് ചുറ്റിച്ചെടുത്ത ശേഷം നമുക്ക് ആ നീഡിൽ വെച്ചിട്ട് ആ ഒരു സ്ലിപ്പ് not ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതാ ഒരു സ്ലിപ്പ് not ഞാൻ ഉണ്ടാക്കിയതാണ്. അത് നമുക്ക് പെട്ടെന്ന് തന്നെ അഴിച്ചെടുക്കാനും പറ്റും കേട്ടോ, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഈ ഒരു രീതിക്കാണ് നമ്മൾ ക്രോഷറ്റിൻ്റെ സ്ലിപ്പ് not വരിക. അത് ഒരു പ്രാവശ്യം കൂടി ഞാൻ കാണിച്ചു തരാം. ഇതൊന്നും കൂടി നമ്മളൊന്ന് അഴിച്ചിട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാ നമ്മൾ സ്ലിപ്പ് not പെട്ടെന്ന് തന്നെ അത് അതുപോലെ ഒന്ന് തിരിച്ച് ആ ഒരു നൂല് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. ജസ്റ്റ് ഇതുപോലെ ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ ഒരു റൗണ്ടിൻ്റെ ഉള്ളിൽ കൂടെ നമ്മുടെ ആ ഒരു നൂല് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ സ്ലിപ്പ് നോട്ടായിട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്കാണ് നമ്മൾ സ്ലിപ്പ് not ഉണ്ടാക്കിയെടുക്കുക. ഇത് നമ്മളൊരു 3-4 പ്രാവശ്യം ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ സ്ലിപ്പ് not ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇനി ഇതിൽ നമുക്ക് എങ്ങനെയാണ് ചെയിൻ ഉണ്ടാക്കുക എന്നാണ്. ആ ഒരു നൂല് ഞാൻ പിടിക്കണതും അതുപോലെ തന്നെ ആ ഒരു നീഡിലിട്ടിട്ടുള്ളതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. ജസ്റ്റ് ആ നൂല് കണ്ടില്ലേ, നമ്മൾ ഒരുപാട് ടൈറ്റാക്കിയും കൊടുക്കരുത്. ഈ ഒരു രീതിക്ക് വേണം നൂല് പിടിക്കാൻ. അതിനുശേഷം ആ സ്ലിപ്പ് നോട്ടിൻ്റെ ഉള്ളിൽ നമ്മുടെ ക്രോഷറ്റിൻ്റെ നീഡിൽ വെച്ച ശേഷം ഈ ഒരു രീതിക്ക് നൂലിനെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കണം.
അപ്പോൾ ആ ഒരു സ്ലിപ്പ് നോട്ടിൻ്റെ ഉള്ളിലിട്ടിട്ട് ഈ ഒരു രീതിക്ക് ആ ഒരു നൂല് നമ്മുടെ നീഡിലേക്ക് ചുറ്റിച്ചിട്ട് ഇങ്ങനെ ഉള്ളിലൂടെ ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു ചെയിനായിട്ടോ. അപ്പോൾ ഇതാണ് ചെയിൻ എന്ന് പറയുന്നത്. Crochet ഉണ്ടാക്കാൻ പഠിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം പ്രാക്ടീസ് ചെയ്യേണ്ട ഒന്നാണ് സ്ലിപ്പ് നോട്ടും അതുപോലെ തന്നെ ചെയിനും. അപ്പോൾ ഈ ഒരു രീതിക്ക് നമുക്ക് ഈ ഒരു നൂല് തന്നെ ചെയിൻ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ആദ്യം നമുക്ക് കാണുമ്പോൾ കുറച്ച് സിമ്പിളാണെങ്കിലും ഈ ഒരു നൂല് പിടിക്കണ രീതിയും ആ ഒരു ക്രോഷറ്റിൻ്റെ നീഡിൽ പിടിക്കണ രീതിയും കുറച്ചൊന്ന് മാറിപ്പോയാൽ തന്നെ നമുക്ക് ആ ഒരു ചെയിന് കിട്ടില്ല കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലെ ആ ഒരു നീഡിലേക്ക് നൂല് വരുന്ന രീതിക്ക് വെച്ചിട്ട് നമ്മൾ അത് ആ ഒരു സമയത്ത് തന്നെ ബാക്കിയുള്ള നൂല് കുറച്ചൊന്ന് ലൂസാക്കി വിടും വേണം കേട്ടോ. അപ്പോൾ ഈ ഒരു ചെയിൻ ഉണ്ടാക്കണതും അതുപോലെ തന്നെ സ്ലിപ്പ് not ഉണ്ടാക്കണതും എങ്ങനെയാണെന്ന് നല്ലതുപോലെ ഒന്ന് പഠിച്ച ശേഷം നമുക്ക് ഓരോ സ്റ്റെപ്പായിട്ട് ക്രോഷറ്റിൻ്റെ ഓരോ ഐറ്റംസ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഈ ചെയിൻ ഉണ്ടാക്കി പഠിച്ചിട്ട് നമുക്കിനി ബേസിക് ആയിട്ടുള്ള 2-3 സ്റ്റിച്ചസ് ഉണ്ട്. ആ സ്റ്റിച്ചസും കൂടി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ crochet വെച്ചിട്ട് ഓരോ ഐറ്റംസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാൻ കുറച്ച് മുമ്പായിട്ട് ക്രോഷറ്റിൻ്റെ ഒരുപാട് ന്യൂ ബോൺ ബേബി ഹാറ്റും അതുപോലെ തന്നെ സ്ലിപ്പറും ഒക്കെ ഞാൻ ചെയ്തിട്ട് കസ്റ്റമറിന് ബേബി ഫോട്ടോഷൂട്ടിന് വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ കുറച്ചായിട്ടത് ചെയ്യാറുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ്ങിലാണ് ഈ ക്രോഷറ്റിൻ്റെ ഓരോ ഐറ്റംസും. അപ്പോൾ എൻ്റെ കൂടെ തന്നെ നിങ്ങളും ഇത് കറക്റ്റായിട്ട് പഠിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ക്രോഷറ്റിൻ്റെ ഐറ്റംസ് വെച്ചിട്ട് ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കാം കേട്ടോ. ആദ്യം നിങ്ങൾ ഈ ഒരു ബേസിക് സ്റ്റെപ്പ് പഠിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ യൂസ് ആവുകയാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.